ചാകരയാണ് മക്കളെ, ചാകര. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടോ, മാങ്ങയൊക്കെ പഴുത്ത പാകമായിനെ. ഓരോ അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, നിപ്പ വൈറസ് അങ്ങനെയൊക്കെ. അപ്പം വവ്വാലൊക്കെ കടിക്കുന്നതിന് മുന്നേ വേഗം വന്ന് കൊണ്ടുപോയിക്കോളൂ, ഇന്ന് നിങ്ങൾക്ക് കുറേ മാങ്ങയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മറ്റൊന്നും നോക്കിയില്ല, വീട്ടിലേക്കൊന്ന് അങ്ങോട്ട് ആഞ്ഞു പിടിച്ചിട്ടോ. ഞാനും വന്നു, എൻ്റെ വലിയ ചേച്ചി വന്നു. അങ്ങനെ ഞങ്ങൾ മാങ്ങയൊക്കെ പറിക്കാൻ തുടങ്ങി. മരത്തിൻ്റെ കൊമ്പത്ത് കുരങ്ങനൊന്നുമല്ല, ചേച്ചീൻ്റെ ഏട്ടനാണ് കേട്ടോ. അങ്ങനെ തലങ്ങും വിലങ്ങും മാങ്ങ പറി തുടങ്ങിട്ടോ. അതിൻ്റെ ഇടയിൽ അഭിയേട്ടൻ പുതിയ മാങ്ങ പറിക്കുന്ന യന്ത്രമൊക്കെ കണ്ടുപിടിച്ചിന് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇത് പഠിക്കുന്ന കാലത്തൊക്കെ ഈ ബുദ്ധി തോന്നിയിട്ടുണ്ടെങ്കിൽ എവിടെയോ എത്തിയേനെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എന്നെ കണ്ടിട്ടേ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ സ്വന്തം വീട്ടിലെത്തിയാൽ എന്നെപ്പോലെ തന്നെ ആയിരിക്കും എല്ലാവരും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അവിടെയുള്ള സാധനങ്ങളൊക്കെ നമ്മളെ സ്വന്തം തന്നെയല്ലേ, അമ്മേൻ്റെ നൈറ്റിയാണേ. അങ്ങനെ അടുത്ത കണ്ടുപിടുത്താണ് ഈ തൊട്ടിലാട്ടണത്. കുട്ടികളെയൊക്കെ നമ്മൾ ആട്ടലില്ലേ, അതുപോലെ തന്നെ മാങ്ങേനെ ഒന്ന് തൊട്ടിലാട്ടാന്ന് ഞങ്ങൾ കരുതി. മുകളിൽ നിന്ന് വീഴുന്ന താ താഴേക്ക് വീഴുമ്പം മാങ്ങയൊക്കെ എന്താവും, ചീത്തയായി പോവില്ലേ. ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് പറിക്കുന്നത് നേരെ ആ വിരിയിലേക്ക് വീഴും. അത് ഞങ്ങൾ എടുക്കും, താഴേക്ക് വെക്കും മെല്ലെ. അപ്പോൾ പഴുപ്പിക്കുമ്പോൾ ചീത്തയായി പോവില്ലല്ലോ, അതാണ് കേട്ടോ. പിന്നെ കാണികളൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ലച്ചുമോളൊക്കെ കാത്തിരിക്കുകയാണ്, ഇപ്പം പഴുക്കും മാങ്ങ, അപ്പം തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നോക്കി നിൽക്കണത്. ആ തുണിയിൽ തട്ടിയ ആ കൊമ്പ് ഞാനങ്ങോട്ട് മെല്ലെ ഒടിച്ച് കളഞ്ഞിട്ടോ. വീണ്ടും മാങ്ങ പറിക്കാൻ തുടങ്ങി. ചേച്ചീൻ്റെ ഏട്ടനാണ് മുകളിലുള്ളത്. ഏട്ടൻ തലങ്ങും വിലങ്ങും ഇടുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ ഞങ്ങൾക്ക് താഴേക്ക് വീ വീണ് പോയിട്ടുണ്ട്. പിന്നെ കുറേ മാങ്ങ പറി കഴിഞ്ഞ് ഒരു പകുതിക്കായപ്പോഴത്തേക്കും ഞങ്ങൾ പെറുക്കാൻ തുടങ്ങിട്ടോ. എന്നെ കാണാത്തത് വേറൊന്നും കൊണ്ടല്ല, മുളിയനുറുമ്പ് മേലിൽ ചാടിട്ടോ. മൊത്തം കടിച്ച് പറിക്കുകയാണെങ്കിൽ ഓർക്കുള്ള ഭക്ഷണമൊക്കെ ഞങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോവല്ലേ, അതിൻ്റെ ശത്രുത കാണിക്കായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ബക്കറ്റിലാക്കി ചാക്കിലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടോ. വീട്ടിലെവിടെ നോക്കിയാലും മാങ്ങ. ഹാളിലാണ് ഞങ്ങൾ മാങ്ങ കൊണ്ടുപോയിട്ടത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്ന് പെറുക്കി. ഒളിച്ചിരിക്കുന്ന മാങ്ങേനെ വരെ ഞങ്ങൾ വെറുതെ വിട്ടില്ല. മാങ്ങയല്ലേ, മുകളിൽ നിന്ന് താഴെ എത്തിക്കാൻ കുറേ പാടുപെട്ടില്ലേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒളിച്ചിരിക്കുന്ന മാങ്ങേനെയും കാട്ടിലുള്ള മാങ്ങേനെയും ഇലയ്ക്കടിയിലുള്ള മാങ്ങേനെയൊക്കെ പെറുക്കി കൂട്ടി കൊണ്ടുപോയി. വീണ്ടും അതാ അടുത്ത മാങ്ങ പറി ആരംഭിച്ചു. വീണ്ടും മാങ്ങ പറിച്ചു കൊണ്ടേയിരുന്നു കേട്ടോ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യണേ. പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഓൾ എന്നുള്ള ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനും മാങ്ങ തൊട്ടിലാട്ടം കൂടി ഉണ്ടായിരുന്നു. കൈ കഴിച്ചതിന് ശേഷം അഭിയേട്ടനെ ആക്കിയിട്ടോ. അങ്ങനെ ഏട്ടനും മാങ്ങ പിടിക്കാൻ തുടങ്ങി. ഇത് തൊട്ടിലാട്ടുന്ന മതിയായിട്ട് പിന്നെ എന്ത് ചെയ്യും, ക്യാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കാരണം എല്ലാവർക്കും മടുത്തു ലാസ്റ്റ് ആയപ്പോഴത്തേക്കും. പിന്നെ മാങ്ങ പറിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊക്കെ ഓരോ പഴുത്ത മാങ്ങയൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ കഴിച്ച്. പിന്നെ എല്ലാവരും കൂടി കൂടുമ്പം ഒരു രസമല്ലേ, എല്ലാവരും കൂടി കാര്യമൊക്കെ പറഞ്ഞ് മാങ്ങയൊക്കെ പറിച്ച് പിന്നെ ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ദിവസമൊക്കെ എല്ലാവരും ആഗ്രഹിക്കൂലേ എല്ലാവരുമായിട്ട് കൂട്ടുകൂടണം, വീട്ടിലൊക്കെ ഒന്ന് പോകണമെന്ന്. അങ്ങനെ എൻ്റെ ആഗ്രഹവും സാധിച്ചു കേട്ടോ. അങ്ങനെ ആരും കാണാതെ പാത്ത് നിന്ന ഒരു മാങ്ങേനെ കൂടി ഞാൻ രണ്ട് മൂന്ന് മാങ്ങ ഉണ്ട് കേട്ടോ, അതിനെ കൂടി പെറുക്കി നടന്നു പോകുമ്പോൾ കണ്ടതാണേ. അങ്ങനെ ക്യാച്ച് ചെയ്യാൻ തുടങ്ങി കേട്ടോ. മുകളിൽ നിന്ന് ഏട്ടൻ താഴേക്ക് മാങ്ങിടും, അഭിയേട്ടൻ അത് ക്യാച്ച് ചെയ്യും. എങ്ങനെയൊക്കെ മാങ്ങ താഴെ വീഴാണ്ട് നോക്കുന്നുണ്ടോ അതൊക്കെ ഞങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്രയും നേരം മുകളിൽ നിന്ന് മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു, മുകളിലത്തെ പറമ്പിൽ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത്രയും നേരം മുകളിൽ തന്നെയല്ലേ മാങ്ങ പറിക്കുന്ന ആളുണ്ടായിരുന്നത്, അങ്ങനെയല്ല, മുകളിലത്തെ പറമ്പിൽ. ഇപ്പം താഴേക്ക് താഴെ പറമ്പിലേക്ക് ഏട്ട അഭിയേട്ടനും ഞങ്ങളൊക്കെ എല്ലാവരും കൂടെ ഇറങ്ങി. ഏട്ടൻ മാവിൻ്റെ കൊമ്പത്ത് തന്നെ കേട്ടോ, താഴെ കൊമ്പിലേക്ക് ഇറങ്ങി. അങ്ങനെ മാങ്ങ പറിച്ച് ലച്ചു മോക്ക് സന്തോഷമായിട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.